എൽ.ഡി.എഫ് കയ്പമംഗലം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
RSS രൂപീകരണത്തിന്റെ 100-ാം വാർഷികം ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആ 100-ാം വാർഷികത്തിൽ india ഞങ്ങളൊരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കും. ഇപ്പൊ ഏതാണ്ട് അവിടേക്ക് അടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഏതാണ്ട് അവിടേക്ക് അടുക്കുകയാണ്. ഇതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഇന്ത്യയിൽ ആർക്ക് കഴിയും? അതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇന്ത്യയിൽ ഇതിനെതിരായി പ്രതിരോധം സൃഷ്ടിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയുമോ? നമ്മുടെ മുമ്പിലുള്ള ചോദ്യമാണ്. അതിന്റെ ഒരു ഉദാഹരണം, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അവർ ക്ഷണിച്ചു. ഒരു നിമിഷം വൈകാതെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം പറഞ്ഞു, ഞങ്ങളില്ല, ഇത് രാഷ്ട്രീയമാണ്, ഞങ്ങൾ വിശ്വാസത്തിനെതിരല്ല, രാമവിശ്വാസത്തിന് ഞങ്ങളെതിരല്ല, പക്ഷേ ഇതിലെ രാഷ്ട്രീയമാണ്, അതിനെ ഞങ്ങൾ എതിർക്കുന്നു, ഞങ്ങൾ വരില്ല.
കെ വി പ്രദീപ് കുമാർ അധ്യക്ഷനായി. M D Suresh, B S Sakthidharan, T V Suresh തുടങ്ങിയവർ സംസാരിച്ചു. I S Kasim കൺവീനറും കെ വി പ്രദീപ് കുമാർ ചെയർമാനും പി എൽ പോൾസൺ കൺവീനറുമായിട്ടുള്ള കമ്മിറ്റി രൂപീകരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.